അവിടെ ചെല്ലക്കുട്ടിയൊക്കെ ഇങ്ങനെ അടിച്ച് മൂത്ത മകനാണ് അടിച്ചു വെച്ച് നടക്കുകയായിരുന്നു. ആ സമയത്താണ് വട്ടവട ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നത്. ഇന്നത്തെ വട്ടവടയല്ല, അന്നത്തെ വട്ടവട, രണ്ടായിരത്തിലാണ്. അപ്പോൾ ഒരു ലെറ്റർ അയച്ചാൽ ഏഴ് ദിവസം കഴിയും നാട്ടിൽ കിട്ടാനായിട്ട്. അതൊക്കെ പറയാം കിട്ടാനായിട്ട്. അവിടെ ഞാൻ ആദ്യമായിട്ട് ചെന്നിറങ്ങുമ്പോഴത്തേക്ക് ആ പ്രദേശം കണ്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള സ്ഥലത്താണല്ലോ ജോലി ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ കൃഷിഭവൻ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മനുഷ്യനില്ല. എന്നുവെച്ചാൽ അവിടെ കംപ്ലീറ്റ് കുതിരലായങ്ങളും മറ്റുമൊക്കെയാണ്. അത് സതീഷ് സാറിന് നല്ല സാർ ഇപ്പോൾ കാതലിലായതുകൊണ്ട് ഏകദേശം അതേ രീതിയാണ്. അവിടെ ഏറ്റവും കൂടുതൽ കൃഷിയുള്ളതെന്ന് വെച്ചാൽ ശീതകാല പച്ചക്കറിയും പിന്നെ കേരളത്തിൽ ഗോതമ്പ് കൃഷിയുള്ള പഞ്ചായത്തും പിന്നെ ഏറ്റവും കൂടുതൽ കഞ്ചാവ് കൃഷിയുള്ള പഞ്ചായത്തുമായിരുന്നു. അന്ന് എട്ടായിരം ഏക്കറോളം കഞ്ചാവ് കൃഷിയുള്ള സമയമാണ്. സബ്സിഡി ചോദിച്ചിട്ടുണ്ട്, അവർ കൊടുത്തില്ല. അപ്പോൾ അവിടെ ചെന്നാണ് വെച്ചാൽ ചെന്നിറങ്ങിയപ്പോഴത്തേക്ക് അത് വെച്ചാൽ ഒരു രാവിലെ ഒരു ബസ് വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം അഞ്ച് മണിക്ക് അടുത്ത ബസ് ഒരു വലിയൊരു ഗുഹയ്ക്കകത്ത് പോകും പോലെയാണ്. അപ്പം എല്ലാവരും പറയും വട്ടവടയൊക്കെ ഭയങ്കര രസമാണ്, കാണാൻ ഭയങ്കര ഭംഗിയാണ് എന്നൊക്കെ പറയും. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ അവിടെ താമസിക്കുന്ന ആൾ ഓട്ടോമാറ്റിക് വൈൽഡാവും. വെളിയിൽ നിന്നൊരാൾ വരുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് അവരുടെ അടുത്ത് വല്ലാത്തൊരു ഒരു വന്യത തോന്നും. കാരണം വെച്ചാൽ ഭയങ്കര ദേഷ്യമാണ്. വെച്ചാൽ നമുക്ക് കിട്ടാത്ത സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഭയങ്കര സന്തോഷം അവർ ആസ്വദിക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു സങ്കടം വരും. പിന്നെ അവിടെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്നുള്ളത്, അവിടെ നിൽക്കുമ്പോഴാണ് എൻ്റെ എനിക്ക് മോള് എൻ്റെ മോളെനിക്ക് വരുന്നത്. അത് ഒരു ദിവസം യാദൃശ്ചികമായിട്ട് മൂന്നാർ ട്രഷറിയിൽ പോയി വന്നിട്ട് അപ്പോൾ വീട്ടിലെ ലാൻഡ് ലൈൻ വിളിക്കാൻ എന്നിട്ട് അന്ന് വട്ടവടയിൽ ഫോണെന്ന സംവിധാനം ആ പഞ്ചായത്തിലേ ഇല്ല. അന്ന് മൊബൈൽ റേഞ്ച്.